രണ്ടര മണിക്കൂറിൻ്റെ എക്സാമാണ്, അമ്പത്തഞ്ച് മിനിറ്റ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമല്ല, ഫുള്ള് ടെൻഷനായിരുന്നു. എഴുതാൻ തുടങ്ങി, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ എഴുതി. Praise the Lord. എൻ്റെ പേര് സിറിൽ തോമസ് എന്നാണ്. With the grace of God ഞാൻ റീസെൻ്റ്ലി എം ടെക് പാസ് ഔട്ടായിട്ട് ജോബിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് വർഷം മുമ്പ് എൻ്റെ ബി ടെക് ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, ബി ടെക് ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഞാൻ ബി ടെക് തേർഡ് ഇയർ പഠിക്കുമ്പോൾ തേർഡ് ഇയറിലെ ഫൈനൽ ആറാമത്തെ സെമിസ്റ്ററിൻ്റെ ഫൈനൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ എക്സാംസ് എല്ലാം രാവിലെ ഒമ്പതരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫൈനൽ എക്സാം, ആ സെമിസ്റ്ററിലെ ഫൈനൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ഒൻപതരയ്ക്കാണ് എക്സാം. എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം തുടങ്ങുന്നതിന് ഏകദേശം അഞ്ച് മിനിറ്റ് മുമ്പ് മാത്രമേ ഞാൻ കോളേജിൽ എത്തത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ദിവസവും എക്സാം തുടങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് കരുതിയാണ് ഞാൻ, മനഃപൂർവ്വമല്ല, അങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്, അങ്ങനെ എത്താറുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ കൃത്യം ഒൻപതര, ഏകദേശം ഒമ്പതരയോടുകൂടെ കോളേജിലെത്തി. എക്സാം അന്ന് തുടങ്ങിയത് ഒമ്പത് മണിക്കായിരുന്നു, ഫൈനൽ എക്സാമാണ്. അപ്പോൾ നമുക്കറിയാം യൂണിവേഴ്സിറ്റി എക്സാം അരമണിക്കൂർ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവർ എഴുതിക്കത്തില്ല. അപ്പോൾ ഞാൻ ഒൻപത് മുപ്പത്തഞ്ചിന് ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തി നോക്കിയപ്പോൾ എല്ലാവരും ക്ലാസ്സിലിരുന്ന് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന ഒരു മിസ്സ് തന്നെയാണ് ആ എക്സാം ഹാളിൽ നിന്നിരുന്നത്. കൃത്യം ഒമ്പത് മുപ്പത്തഞ്ചായി. ഒമ്പത് മണിക്ക് എക്സാം തുടങ്ങി. സാധാരണ ഒമ്പതരയ്ക്കാണ് എക്സാം തുടങ്ങാറുള്ളത്. എന്തോ കാരണവശാൽ അന്ന് ഒമ്പത് മണിക്ക് എക്സാം തുടങ്ങി. ഞാൻ എത്തിയത് ഒമ്പത് മുപ്പത്തഞ്ചിനാണ്. അപ്പം മിസ് എന്നോട് പറഞ്ഞു, നിങ്ങളെ എക്സാം എഴുതിക്കത്തില്ല. ഓർക്കണം, എനിക്ക് അന്ന് വരെ ഒരു ബാക്ക് പേപ്പേഴ്സും ഇല്ല, ഫൈനൽ എക്സാമാണ്, അത് എഴുതാൻ പറ്റിയില്ലെങ്കിൽ അത് ആ എക്സാമിന് രണ്ടാഴ്ച ഗ്യാപ്പും ഉണ്ടായിരുന്നു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. മിസ്സ് പറഞ്ഞു എഴുതിക്കത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് ചെന്നു. പ്രിൻസിപ്പള് അതിനേക്കാൾ ഇതാണ്, പ്രിൻസിപ്പൾ ഒരു കാരണവശാലും നടക്കത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ പ്രിൻസിപ്പലിൻ്റെ റൂമിൽ ഞാൻ ചെന്നപ്പോൾ അവിടെ എൻ്റെ നാട്ടിൽ നിന്ന് വന്നൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് ഞാൻ പറയുകയും സാറ് പ്രിൻസിപ്പളിനോട് സംസാരിക്കുകയും പ്രിൻസിപ്പൾ എന്നെ എക്സാം എഴുതാൻ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പുള്ളി ഒരു കണ്ടീഷൻ പറഞ്ഞു, രണ്ടര മണിക്കൂറത്തെ എക്സാം ആയിരുന്നു, അരമണിക്കൂർ കഴിഞ്ഞു, ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് എക്സാമിന് വിനിയോഗിക്കാം, കൂടുതൽ സമയം തരത്തില്ല. ഓക്കെ, ഞാൻ സമ്മതിച്ചു. എക്സാം ഹാളിൽ കയറി. അപ്പോൾ ടെൻഷനുണ്ട്, എക്സാം എഴുതി തീർക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനുണ്ട്. എക്സാം പേപ്പർ നോക്കിയപ്പോൾ ആ ടെൻഷൻ പൂർണ്ണമായി. കാരണം എക്സാം പേപ്പർ വളരെ ടഫാണ്. ടെൻഷനായി, എക്സാം പേപ്പർ ടഫാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എക്സാം എഴുതാൻ തുടങ്ങി. എങ്ങനെയൊക്കെ എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ മിസ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചു. ഹോൾ ടിക്കറ്റ് എൻ്റെ കയ്യിലില്ല.
അവർ വീണ്ടും എന്നെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ഹോൾ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. ഡിപ്പാർട്ട്മെൻറ്റിൽ മിസ്സുമാരാരും ഇല്ലായിരുന്നു. പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. വീണ്ടും ഞാൻ എക്സാം ഹോളിലെത്തി. നോക്കണം, വീ ബാക്കി അമ്പത്തഞ്ച് മിനിറ്റ് എനിക്ക് സമയം എക്സാം എഴുതാൻ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടര മണിക്കൂറിൻ്റെ എക്സാമാണ്, അമ്പത്തഞ്ച് മിനിറ്റ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമല്ല, ഫുള്ള് ടെൻഷനായിരുന്നു. എഴുതാൻ തുടങ്ങി, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ എഴുതി കൃത്യം സമയം കഴിഞ്ഞപ്പോൾ മിസ്സ് പേപ്പർ മേടിച്ചിട്ട് പോയി. ഈ ഞങ്ങൾക്ക് എക്സാം എഴുതാൻ കിട്ടുന്ന ഒരു മുപ്പത് പേജുള്ളൊരു ബുക്ക്ലെറ്റാണ്, ആൻസർ ബുക്ക്ലെറ്റ്. അതിൻ്റെ അകത്ത് പതിനെട്ട് പേജ് പോലും ഞാൻ തികച്ചെഴുതിയിട്ടില്ല. എക്സാം ഭയങ്കര ടഫായിരുന്നു. എന്തോ എഴുതി വെച്ച് ഞാൻ ഇറങ്ങി. എക്സാം തോക്കുമെന്ന് തന്നെ ഉറപ്പിച്ചു, തോക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് ഇറങ്ങിപ്പോന്നു. ബട്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ കൃപാസനത്തിൻ്റെ ഒരു, എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ കൃപാസനത്തിൻ്റെ ഒരു പത്രം അവിടെ ടീപ്പോയിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. അതെടുത്ത് മറിച്ച് നോക്കിയപ്പോൾ light a candle request prayer എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടു. എന്തുവാകട്ടെ അങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് കരുതി ഞാൻ റിക്വസ്റ്റ് എഴുതി. പിറ്റേ ദിവസം തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു, അന്ന് പ്രാർത്ഥിച്ചു, പിറ്റേ ദിവസം പ്രാർത്ഥിച്ചു, രണ്ടാഴ്ച പ്രാർത്ഥിച്ചു, മൂന്നാഴ്ച പ്രാർത്ഥിച്ചു, നാലാഴ്ച പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞു മുപ്പത് പേജുള്ള ബുക്ക്ലെറ്റിൽ പതിനെട്ട് പേജ് പോലും ഞാൻ തികച്ചെഴുതിയിട്ടില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നയൻറ്റി പ്ലസ് മാർക്കോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. With the grace of God. Kreupasanam പ്രസാദന മാതാവിൻ്റെ സംരക്ഷണവും കരുതലുമാണ് അതിന് പിന്നിലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറ്റൊരു കാര്യം, ആ കോളേജിൽ അന്ന് എഴുതിയതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കായിരുന്നു. അതും ഒരു അത്ഭുതമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് തോന്നുന്നത് ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല, nothing is impossible with God. അത് ജീവിത എൻ്റെ ജീവിതത്തിൽ ശരിക്കും പ്രാവർത്തികമായത് അന്നാണ്. അപ്പോൾ എനിക്ക് എനിക്കൊരു അഡ്വൈസ് തരാനുള്ളതല്ല, എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവമാണ്. Put God first. നിങ്ങളുടെ എല്ലാ എഫേർട്ടിലും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. If you put the God first, you get the result better than you expected. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്തുള്ള വിജയം നിങ്ങൾ കൈവരിക്കാൻ സാധിക്കും if you put God first. Thank you, thank you all.
ഈശോയ്ക്ക് അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മളിവിടെ ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റ് എന്നൊരു പ്രാർത്ഥന ഉണ്ട്. അതിലും അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഇവിടെ കൃപാസനത്തിൽ ജപമാലകൾ ഒത്തിരിയേറെ ചൊല്ലിയിട്ടുള്ളൊരിടമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ ജപമാല ചൊല്ലുകയും ആ ജപമാലയുടെ അടിസ്ഥാനം തന്നെയാണ്. അത്രമാത്രം പ്രാർത്ഥനകൾ ഈ മണ്ണിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഈ മണ്ണിൽ. അമ്മയുടെ സാന്നിധ്യം ഇവിടെ ശക്തമായിട്ടുണ്ട്. അത് അമ്മ ഈ മരിയൻഉടമ്പടി പ്രാർത്ഥന നൽകിയതുമൊക്കെ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമുള്ളത് കൊണ്ടാണ്. അത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റിലൂടെ അത് സമർപ്പിക്കുന്നു, ആ കാര്യത്തിൽ പോലും പരിശുദ്ധ അമ്മ ഉടനെ ഉത്തരം നൽകുന്നുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ ചെറുപ്പക്കാരൻ്റെ കുടുംബം, പ്രത്യേകിച്ച് അമ്മ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഉടമ്പടിയിലുള്ള സംരക്ഷണം ഈ മകനുണ്ട്. പക്ഷെ മെറിറ്റിനേക്കാൾ ഉപരി ഗ്രേസ് ഈ മകന് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്നും ഒരു സിമ്പിൾ ലാഘവത്തോടു കൂടി പരീക്ഷയ്ക്ക് പോയിരുന്നത്. അന്നത്തെ ഒരു ദിവസം മാത്രം കാൽക്കുലേഷൻ തെറ്റിപ്പോകുന്നു. പക്ഷെ അതെല്ലാം അമ്മ ഈ കൃപയുടെ ബോധ്യത്തിലേക്ക് ഈ മകനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരവസരമായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ആ മകന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറോളം ലേറ്റായി പോയി പിന്നീട് തടസ്സങ്ങളുണ്ടാകുന്നു. ഹോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, ആദ്യം സമ്മതിക്കുന്നില്ല, ഇങ്ങനെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ ആകപ്പാടെ ഒരു വല്ലാത്ത കലുഷിതമായ ഒരു നിമിഷത്തിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ട് മുപ്പതോളം പേജുകൾ എഴുതേണ്ടത്, മുപ്പത്തെട്ടോളം പേജുകൾ എഴുതേണ്ടത് വെറും പതിനെട്ട്, അതും പൂർത്തീകരിക്കാനാവാതെ വല്ലാത്തൊരു അസ്വസ്ഥതയിൽ നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ അത് എഴുതി തിരിച്ചു പോകുന്നു. പക്ഷേ ലൈറ്റ് can prayer request ആ പ്രെയർ ഇട്ടതിന് ശേഷം പിന്നെ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്മയോടാണ് മുഴുവനായിട്ട് പറഞ്ഞത്. പിന്നീട് കാണുന്നത് വലിയ അത്ഭുതകരമായൊരു മാറ്റമാണ്. റിസൾട്ട് വന്നപ്പോഴേക്കും ആ കോളേജിൽ ഏറ്റവും ടോപ്പ് മാർക്ക് തന്നെ ഈ മകനെ നൽകി അനുഗ്രഹിച്ചെന്നുള്ളതാണ്. അപ്പോൾ അത് പരിശുദ്ധ അമ്മ ഒരു വ്യക്തി കൃപയുടെ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പഠിപ്പിച്ച പാഠമാണ് ആ ഒരു അനുഭവത്തിലേക്ക്. എഫെസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി നിങ്ങൾ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തത് ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദൈവത്തിൻ്റെ ദാനം അനുഭവിക്കാനും അതുപോലെ ദൈവത്തെ ആദ്യം തന്നെ ജീവിതത്തിൽ മുമ്പിൽ നിർത്തണമെന്ന് വലിയ ബോധ്യത്തിലേക്ക് നയിക്കാൻ ഈ ചെറുപ്പക്കാരനെ ഒരുക്കിയതിന് അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ മകനോടൊപ്പം നമുക്കും ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.